സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 3-ന് ധീരസൈനികരെയും വീരമൃത്യു വരിച്ച ധീരസൈനികരുടെ കുടുംബാംഗങ്ങളെയും ആദരിക്കും. ഇതിന്റെ ഭാഗമായി ഇറക്കിയ സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം കണിച്ചുകുളങ്ങര ദേവസ്വം കമ്മിറ്റി അംഗം സ്വാമിനാഥൻ ചള്ളിയിൽ നിർവഹിച്ചു. സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 3-ന് വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളെയും രാജ്യത്തിനു വേണ്ടി സേവനം അനുഷ്ഠിച്ച സൈനികരെ ഉൾപ്പെടെ 500-ഓളം പേരെ ആദരിക്കും. CHRF defence meet 2026 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുക. കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ലഫ്റ്റനന്റ് കേണൽ ഋഷിരാജ് ലക്ഷ്മി, ഹൈക്കോടതി ജഡ്ജിമാർ, ജില്ലാ കോടതി ജഡ്ജിമാർ, ജില്ലാ പോലീസ് മേധാവി, ഡിവൈഎസ്പി, സിഐമാർ, ജില്ലാ collector, deputy collector, MLA, MP, ജനപ്രതിനിധികൾ, റിട്ടയേർഡ് ആർമി വെൽഫെയർ ഓഫീസർ തുടങ്ങിയവർ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി ഇറക്കിയ സമ്മാന കൂപ്പന്റെ ഉദ്ഘാടനം കണിച്ചുകുളങ്ങര ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ നിന്ന് വിനു പുൽക്കച്ചിറയിൽ ഏറ്റുവാങ്ങി. പരിപാടിയുടെ വിജയത്തിനായി ഇറക്കിയ സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനം കണിച്ചുകുളങ്ങര ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ നിർവഹിച്ചു. വിനു പുളിക്കച്ചിറയ്ക്ക് കൂപ്പൺ നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. CHRF ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അശ്വലാൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ രേഖ വട്ടപ്പറമ്പ്, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അജേഷ് രാധാകൃഷ്ണൻ, ബൈജു, ഷാൻഡി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവർ പല മേഖലയിലും പല പ്രവർത്തനങ്ങളും ചെയ്തതായിട്ട് എനിക്കറിയാം. എന്നാൽ ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ കർമ്മ പരിപാടി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഹോമിക്കപ്പെട്ട, ജീവന് ഹോമിക്കപ്പെട്ട പട്ടാളക്കാരുടെ മരണശേഷവും അവരുടെ ഭാര്യമാരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കർമ്മനിർഭരമായ ഒരു തീരുമാനം തന്നെയാണ്. അതിൽ നമ്മളെല്ലാം കൂടി സുഖിച്ചു കിടന്നുറങ്ങുമ്പോഴും ഈ പട്ടാളക്കാരെന്ന് പറയുന്ന ആൾക്കാർ നമ്മുടെ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി അവർ ചെയ്യുന്ന കർമ്മം നമ്മൾ ആലോചിക്കാതെ പോകുന്നു. എന്തുകൊണ്ടും നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ ഈ പട്ടാളക്കാരാണ് നമുക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അവരുടെ ഈ യുദ്ധം ഉണ്ടായാൽ അവരുടെ കൈകാലുകൾ നഷ്ടപ്പെടുക, ജീവഹാനി വരിക, ഇതെല്ലാം ആ പട്ടാളക്കാരന്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ആ ഭാര്യ വളരെ ദുഃഖിതയാണെങ്കിൽ പോലും എൻ്റെ ഭർത്താവ് അല്ലെ എൻ്റെ ചേട്ടൻ രാജ്യത്തിന് വേണ്ടി ഹോമിക്കപ്പെട്ടതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് മനസ്സ് നിറയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ അവർ കിടന്നുറങ്ങണമെങ്കിലും ഇതുപോലെ ഒരു സംഘടന അവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്കൊരു സ്വീകരണ പരിപാടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മഹത്തായ ഒരു കർമ്മ പരിപാടി തന്നെയാണ്. ഈ പ്രദേശത്ത് ഏകദേശം അവർ ഉൾക്കൊള്ളുന്നെന്ന് എനിക്കറിയാൻ കഴിയുന്ന ഒരു 500 പേരെ സംഘടിപ്പിച്ചാൽ തന്നെ വളരെ വലുതാണ്. ആ 500 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് ഒരു നല്ലൊരു നാളത്തേക്കുള്ളൊരു ആശയം മാത്രമേ അതിനകത്ത് കൊടുക്കാനുള്ളൂ. നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു ആശയം മാത്രമേ ഇതിനകത്ത് കൊടുക്കാനുള്ളൂ. പണമോ പ്രതാപമോ ഒന്നുമല്ല അവരാഗ്രഹിക്കുന്നത്.